പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ kerala blasters ടീമിൽ നിന്നും മറ്റൊരു താരം കൂടി ക്ലബ്ബ് വിട്ടുപോയിരിക്കുകയാണ്. സൗരവ് മണ്ഡൽ എന്ന യുവതാരമാണ് kerala blasters club വിട്ടുപോയിരിക്കുന്നത്. ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. kerala blasters ടീമിലുണ്ടായെങ്കിലും kerala blasters വേണ്ടി ഒരുപാട് മത്സരങ്ങളൊന്നും കളിക്കാൻ സൗരവിന് അവസരം ലഭിച്ചിരുന്നില്ല. ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ ഏഴ് മത്സരങ്ങളായിരുന്നു കഴിഞ്ഞ സീസണിൽ സൗരവ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി സൗരവിനെ ഏത് ക്ലബ്ബ് ടീമിലേക്ക് എത്തിക്കുമെന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത ഡ്യൂറൻഡ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ ഏതൊക്കെ ടീമുകൾ പങ്കെടുക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. I S എല്ലിലെ ചില ടീമുകളെല്ലാം ഉണ്ടാകില്ല എന്നുള്ള വാർത്തകളെല്ലാം നേരത്തെ പുറത്തു വന്നതായിരുന്നു. മാത്രമല്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ കളിച്ചേക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ East Bengal, Punjab F C, Jamshedpur F C, North East, Mohammedan S C, South United F C, Ladakh F C, Diamond Harbour F C, Bodoland F C, Real Kashmir, Namdhari F C, Indian Army, Indian Navy, Indian Air Force, Indonesian Army, Shillong Lajong F C എന്നീ ടീമുകളെല്ലാം ഉണ്ടാകും. അതുപോലെ തന്നെ Nepal Army, TRAU F C, NEROCA F C എന്നീ ടീമുകളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത kerala blasters സ്ട്രൈക്കറായിരുന്ന ക്വാമി പെപ്പറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters വേണ്ടി നിരവധി ഗോളുകളെല്ലാം സ്കോർ ചെയ്തിട്ടുള്ള ഒരു താരമാണ് ക്വാമി പെപ്ര. താരം എന്തായാലും kerala blasters club വിട്ടേക്കുമെന്നുള്ള കാര്യമെല്ലാം ഉറപ്പായിരുന്നു. പെപ്പറയ്ക്ക് പകരമായിട്ട് പുതിയൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരാൻ തന്നെയായിരുന്നു kerala blasters തീരുമാനം. അങ്ങനെ നിലവിലിപ്പോൾ പെപ്പറയെ പുതിയൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരു കംബോഡിയൻ ക്ലബ്ബാണ് നിലവിലിപ്പോൾ പെപ്പറയെ സൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല പെപ്പറയെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനവും ആ ഒരു ക്ലബ്ബ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ജേഴ്സി നമ്പർ നാൽപ്പത്തിയാറ് അണിഞ്ഞായിരിക്കും പെപ്ര ആ ഒരു ക്ലബിന് വേണ്ടി കളിച്ചേക്കുക. എന്നിരുന്നാലും പെപ്ര ഒരു ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.